യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ സമരിയാക്കാരി സ്ത്രീയും ഈശോയും തമ്മിലുള്ള സംഭാഷണം കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. സമരിയാക്കാരി സ്ത്രീയുടെ ആത്മാവിനെ നേടാൻ വേണ്ടിയിട്ട് ഈശോ ശിഷ്യന്മാരെല്ലാവരെയും അവിടുന്ന് പറഞ്ഞയക്കുന്നു. അവസാനം സമരിയാക്കാരി സ്ത്രീയെ ഒറ്റയ്ക്ക് ഈശോ കാണുന്നു. അവിടെ യേശുവും സമരിയാക്കാരി സ്ത്രീയും മാത്രം. കാരണം ഒരു പക്ഷേ ശിഷ്യന്മാരുടെ മുന്നിൽ വെച്ച് അവരുടെ ബലഹീനതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ അതിനെക്കുറിച്ച് അപമാനിക്കാനായിട്ട് ഇടവരും. അതുകൊണ്ട് ഈശോ എത്രയോ സ്നേഹത്തോടും കരുണയോടും കൂടിയാണ് ആ മകളെ ഒറ്റയ്ക്ക് കാണുന്നത്. എന്നിട്ട് അവരുടെ കുറവുകളെ ഈശോ ചൂണ്ടിക്കാണിക്കുന്നു, അതിൻ്റെ മേൽ കരുണയായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയല്ലേ ഓരോ കുമ്പസാരക്കൂട്ടിലും നമ്മൾ കാണുന്നത്. നമ്മളെ അപമാനിക്കാൻ ഇഷ്ടപ്പെടാത്ത കർത്താവ് ഒരു കുമ്പസാരക്കൂട്ടിൽ നമ്മൾ മുട്ടുകുത്തുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്നത് ഈശോയാണ്. ഞാനും എൻ്റെ ഈശോയും മാത്രം. നമ്മുടെ അപ്പനോട് പറയാൻ പറ്റാത്ത കാര്യം, നമ്മുടെ അമ്മയോട് ഒരുപക്ഷെ പറയാൻ പറ്റാത്ത കാര്യം, ഒരുപക്ഷെ നമ്മുടെ ഭർത്താവിനോടോ ഭാര്യയോടോ മക്കളോടോ പറയാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ ഇരുണ്ട ഭാഗങ്ങൾ, മ്ലേച്ഛകരമായ കാര്യങ്ങളൊക്കെ, ജീവിതത്തിലെ കുറവുകളൊക്കെ പറയാൻ പറ്റുന്നൊരു വേദിയാണ് കുമ്പസാരക്കൂട്. ഞാനും എൻ്റെ ഈശോയും മാത്രമാകുന്നൊരു അനുഭവം. പ്രിയപ്പെട്ടവരെ, നമുക്ക് കുമ്പസാരത്തെ സ്നേഹിക്കുക. ജീവിതത്തിൽ കുറവുകളൊക്കെ വരുമ്പോൾ നമ്മളോട് ക്ഷമിക്കാൻ, കരുണ കാണിക്കാൻ നമ്മളെ കാത്തിരിക്കുന്ന കുമ്പസാരക്കൂട്ടിൽ കാത്തിരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക് നമുക്ക് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കാനായിട്ട് നമുക്ക് പോകാം. അങ്ങനെ അടുക്കലടുക്കലുള്ള ഒരു കുമ്പസാരത്തിലൂടെ വിശുദ്ധരായിട്ട് നമുക്ക് തീരാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അടുക്കലടുക്കൽ നല്ലൊരു കുമ്പസാരം നടത്തുന്ന കൃപ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് ലഭിക്കട്ടെ. യേശു നാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.